ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഞമ്മക്കെല്ലാവർക്കും ഭയങ്കര ഒരാഗ്രഹമല്ലേ, ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് ഇതുണ്ടാവും കേട്ടോ. നമ്മളെ വീടിൻ്റെ മുറ്റത്തൊരു ഗാർഡനി നല്ല പൂവുകളോട് വിരിഞ്ഞ ചെടികളൊക്കെ ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്നത് കാണാൻ എന്ത് ഭംഗിയല്ലേ. അതിഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ചെടി മാത്രം കുഴിച്ചിടുമ്പോൾ അതിന് കൊടുക്കേണ്ട വളങ്ങളുണ്ടല്ലോ, ഈ നിറയെ പൂവിടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വളം കൊടുക്കേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ എൻ്റെ ചെടികൾക്കൊക്കെ പൂവിടാൻ വേണ്ടി കൊടുക്കുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതുപോലൊക്കെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടി. അപ്പം ഞാൻ ഈ മുകളിലുള്ള ബക്കറ്റിൽ നമ്മളെ പച്ചക്കറീൻ്റെ വേസ്റ്റും കാര്യങ്ങളും കേട്ടോ, അത് ഞാനിങ്ങനെ ബക്കറ്റിലേക്ക് ആക്കി വെച്ചതാണ്. ആ വളം ആയിട്ടില്ല, അത് ആണ സമയത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഈ ബക്കറ്റ് വൃത്തിയില്ല എന്ന് പറയരുത് കേട്ടോ. അതെന്താണ്, ഇതിനായിട്ട് യൂസ് ചെയ്യുന്നൊരു ബക്കറ്റാണ്. അപ്പോൾ ഈ ചെടികളും കൃഷിയൊക്കെ നടുന്ന സമയത്ത് ഞാൻ ഇങ്ങനത്തെ ബക്കറ്റുകളൊക്കെ കേട്ടോ ഉപയോഗിക്കൽ. അപ്പോൾ അതിൽ കൂടെ നമ്മളെ കൂടെ ഈ ചെടികളൊക്കെ ആവണ സമയത്ത് ബക്കറ്റിലൊക്കെ ആവുമല്ലോ. പിന്നെ ആ തേച്ച് കാണാനുള്ള മടി കൊണ്ട് ഞാൻ അങ്ങനെ മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ ഞാനൊരു ബക്കറ്റിലേക്ക് ഇങ്ങനെ കഞ്ഞിവെള്ളം ഇങ്ങനെ എടുത്ത് വെച്ചിനി. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പം ചോറ് വെക്കുമ്പോൾ ആ കഞ്ഞിവെള്ളം അങ്ങോട്ട് മാറ്റി എടുത്ത് വെക്കും കേട്ടോ. ഈ ബക്കറ്റിലേക്കാണ് ഒഴിച്ച് വെക്കൽ. അപ്പോൾ 2 ദിവസമായി ഞാൻ അതിലേക്ക് മാറ്റി വെച്ചിട്ട് അപ്പോൾ നല്ല പുളിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ കഞ്ഞിവെള്ളത്തിന്. അപ്പോൾ ആ ബക്കറ്റ് നിറയെ നമ്മൾ എന്ത് ചെയ്യുക, വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല കൊഴുപ്പിലാണല്ലോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കൊഴുപ്പൊന്ന് പോണോടം വരെ നമ്മൾ ബക്കറ്റ് നിറയെ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ ട്രിക്കാണ് ഞാൻ ചെടികൾക്കും അതുപോലെ പച്ചമുളക് തക്കാളി അതൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ട്രിക്കാട്ടോ ഞാൻ ചെയ്യൽ. പിന്നെ ഇതിലേക്ക് നമുക്ക് കറ്റാർവാഴൻ്റെ ഇല ഉണ്ടെങ്കിൽ അതും നല്ലതാട്ടോ. അപ്പം എൻ്റെ കയ്യിലതില്ല, ഞാനിപ്പോൾ ഒരാളോട് ചോദിച്ചിരുന്നു കറ്റാർവാഴ, അത് നമുക്കിവിടെ കുഴിച്ചിട്ടാൽ നല്ലതാണല്ലോ. അപ്പോൾ അതിങ്ങനത്തെ ഓരോ വളത്തിനും ഉപയോഗിക്കാം, നമ്മളെ മുടികൾക്കുള്ള വളർച്ചയ്ക്ക് നല്ലതാണ് കറ്റാർവാഴ. അപ്പം ഞാൻ അതിപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ഈ ബക്കറ്റ് നിറയെ വെള്ളം ഒഴിച്ച് നല്ലോണം ഒരു കോലെടുത്തിട്ട് ഞാൻ ഇളക്കി യോജിപ്പിച്ചിട്ടോ, നല്ലോണം നന്നായിട്ട് തന്നെ നമ്മൾ ഇളക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഉള്ളൊരു പൈപ്പ് എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ പൈപ്പ് വെള്ളം വരുന്ന സമയം ഉണ്ടാണ് ആ പൈപ്പാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ അവിടെ നിന്നാണ് ഇതൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഞാനെന്താ പറയുക, നമ്മളെ ചെടികൾ കുറേ ആയാലും നമ്മൾ ശ്രദ്ധിക്കാതെ പോയാൽ നമ്മൾ ഹോസ്പിറ്റലിലായതുകൊണ്ട് അപ്പോൾ ഒക്കെ ഇനി ഒന്ന് നന്നാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഈ റോസ ചെടിയൊക്കെ പൂവിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കരിഞ്ഞ് പോലെ അതൊക്കെ ഒന്ന് വെട്ടി ഒഴിവാക്കി കൊടുത്തതാട്ടോ. അതങ്ങനെ വെട്ടുന്നത് നല്ലതാണ്. അപ്പം ഈ റോസക്കും നമ്മളെ ചെടികൾക്കൊക്കെ ഈ കഞ്ഞിവെള്ളം ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നാൽ തന്നെ നല്ല റിസൾട്ടാണ്. ഇതൊന്ന് ചെയ്ത് നോക്കേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ചെയ്യാത്തവരൊക്കെ ചില വീട്ടുകളിലൊക്കെ കാണാം ചെടികളൊക്കെ കുഴിച്ചിട്ട് എന്തോ ഒരു മുരടിപ്പ് പോലെ അങ്ങനെ നിൽക്കും. ഒരു അതിലേക്ക് ഭക്ഷണം കൊടുക്കാത്തത് കൊണ്ടാണ്. അതിനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോഴാണ് ചെടികളിൽ നിറയെ പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പോഴാണ് ഒരു ഭംഗി ഉണ്ടാവുക.
ഈ ചെടി കമ്മൽപ്പൂ ഞങ്ങൾ പറയല അങ്ങനെ കേട്ടോ. ഈ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, മഞ്ഞ പൂവായിട്ടുള്ളത്. അപ്പം ഞാനതിങ്ങനെ പിരിച്ച് കുഴിച്ചിട്ടതാണ്. ഈ ചെടിമേലൊന്നും പിന്നെ പൂവിട്ടില്ല. അതൊക്കെ നമ്മളതിൻ്റെ വളമൊക്കെ കൊടുക്കുമ്പോൾ നിറയെ പൂവുകൾ ഇടും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കി. അപ്പം നമ്മളെ വീട് മുറ്റത്ത് തന്നെ നല്ലൊരു ഗാർഡനിങ് സെറ്റാക്കും ചെയ്യാം നമുക്ക് നല്ല പൂവുകളോട് കൂടിയിട്ടോ. ഈ റോസാപ്പൂ എന്ത് ഭംഗിയില്ലേ കാണാൻ. നല്ലൊരു മൊട്ട് കിട്ടുന്നു കേട്ടോ. എന്നിട്ട് പൂ ഇനി നമുക്ക് ഈ ചെടിയൊക്കെ കണ്ടില്ലേ, ഞാൻ നല്ലോണം ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഈ സമയത്ത് ഇതിൽ നല്ലോണം പൂക്കളുള്ളൊരു സമയം കേട്ടോ അത്. ഇതിനങ്ങനെ പൂവും കാര്യങ്ങളൊന്നും വന്നില്ല. ഇനി നമുക്ക് അതിൻ്റെ വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടാവും അതിലൊക്കെ നിറയെ പൂക്കൾ വരും കേട്ടോ. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണ്ടേ. നിങ്ങളൊക്കെ എന്തൊക്കെ ഉപയോഗിച്ചിട്ടാണെന്നുള്ളതൊക്കെ, നിങ്ങൾ എന്ത് വളങ്ങളാണ് ചെടികൾക്ക് കൊടുക്കലെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കട്ടോ. അത് ഞമ്മക്കും ട്രൈ ചെയ്യാമല്ലോ. നമ്മളെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.